ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയം എന്നത് എല്ലാവർക്കും സാധിക്കുന്നതാണ്, എല്ലാവർക്കും ജീവിതത്തിൽ കൈവരിക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരാൾക്കും ദൈവം പ്രത്യേകം കൊടുത്ത ഒരു അനുഗ്രഹമൊന്നുമല്ല. ഇത് സാർവദേശീയമാണ്, സർവർക്കും സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത ഏറെ ആദരിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്നത്. കാരണം ഇവിടെ സർവ മനുഷ്യരെയും ജാതി മതങ്ങൾക്കപ്പുറത്ത് ഉൾക്കൊള്ളാനുള്ളൊരു കഴിവ് ഭഗവത്ഗീതയ്ക്കുണ്ട്. ഇതര മതങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നോക്കുമ്പോൾ, ഞാൻ ഇതര മതങ്ങളെ പറയുന്നതിന് കാരണം, ഞങ്ങളുടെ ദൈവവിശ്വാസികൾക്ക് മാത്രമേ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് മാത്രമേ ക്രിസ്തു അനുഗ്രഹം കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ദൈവ അനുഗ്രഹം കൊടുക്കുള്ളൂ. ഇസ്ലാം മതവിശ്വാസികളെ മാത്രമേ അവരെ പടച്ചോൻ സ്വർഗത്തിലേക്ക് കയറ്റുള്ളൂ, ബാക്കിയൊന്നും അവരെ കയറ്റില്ല. അപ്പോൾ ദൈവത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. അവിടെ കയറുന്നവരൊക്കെ ശരിക്കും ഇസ്ലാം മതവിശ്വാസിയാണോ എന്നൊക്കെ ശരിക്കും അവിടെ ഇരുന്നിട്ട് സ്കാൻ ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സങ്കുചിത്വങ്ങളൊന്നും നമ്മുടെ ഭാരത സംസ്കാരത്തിൽ ഭഗവത്ഗീതയിലില്ല. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു. അതിലേത് മതത്തെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്? ഏത് ജാതിയെ, ഏത് വർണ്ണത്തെ, ഏത് വർഗത്തെ? ഈവൻ സ്ത്രീ പുരുഷ ഭേദങ്ങൾ പോലും അവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സർവ ലോകത്തെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു മഹത്തായ ദർശനമാണ് ഭഗവത്ഗീതയുടെ. എങ്കിലും ഇവിടെ ഈ വിജയം കൈവരിക്കുക എന്ന് പറയുന്നത് നാം ഓരോരുത്തരും നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിവർത്തനം വരുത്താൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ഈ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ വിജയം എന്ന് പറയുന്നത് നമുക്ക് നമ്മളിൽ തന്നെയാണ് വിജയം കൈവരിക്കാനുള്ളത്. കാരണം നാം നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മളെ അടിച്ചു താഴ്ത്തുന്ന, നമ്മളെ പരാജയപ്പെടുത്തുന്ന, നമ്മളെ ദുർബലരാക്കുന്ന പല ശക്തികളെയും കാണാതെ ജീവിക്കുന്നു. സത്യത്തിൽ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെയും നമ്മുടെയൊക്കെ കുടുംബ ജീവിതത്തിലുള്ള അച്ഛനമ്മമാരുടെ അറിവിൻ്റെയും ഒരു പരിമിതി നമ്മുടെ ജീവിതത്തെ വളരെയധികം താഴോട്ട് പിന്നോട്ട് നയിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ നമ്മൾ കാണേണ്ടത്, നമ്മൾ ഓരോരുത്തരും കഴിവുള്ളവരായി തീരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ കഴിവുള്ളവരായി തീരണമെങ്കിൽ കഴിവില്ലായ്മയെ ജയിക്കണം നമുക്ക്. അപ്പം കഴിവില്ലായ്മയിൽ നിന്നും കഴിവിലേക്കുള്ളൊരു യാത്ര, അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതം ഗമയ. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കണം. ഇവിടെ ഈ കഴിവില്ലായ്മ സൃഷ്ടിക്കുന്നത് പ്രധാനമായിട്ടും നാല് കൂട്ടരാണെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. നമ്മുടെ ഉള്ളിലുള്ള ആലസ്യം അത് നമ്മുടെ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവിനെ വളരെയധികം താഴോട്ട് കൊണ്ടുപോകും. അപ്പം നമുക്ക് പല കാര്യത്തിലും ഒരു ഉറച്ച തീരുമാനം, ഒരു കോൺഫിഡൻസ്, ഒരു കൺവിക്ഷൻ അതുണ്ടാവില്ല. ഇന്ന് കുട്ടികളൊക്കെ പരീക്ഷ എഴുതുമ്പോൾ ഭയമുണ്ടാകുന്നതിന് കാരണം എന്താണ്? ഇതാണോ ശരി, ഇതാണോ ശരി, ഇതാണോ ശരി, ഇതാണോ ശരി, ഇതാണോ ശരി, ഇതാണോ, കൺഫ്യൂഷൻ ആവുകയാണ്. മൈൻഡ് വളരെ കൺഫ്യൂഷനാണ്. ഒരു ഡയലമ സ്റ്റേജ് എന്ന് പറയും. ഈ റെസ്റ്റ്ലെസ്നെസ് മൈൻഡിൽ വരാൻ കാരണം ഒരു കൺവിക്ഷൻ ഇല്ല. ഇനി ഉള്ള കൺവിക്ഷൻ ആണെങ്കിലോ അത് കറക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും തെറ്റ് ശരിയാണെന്ന് തോന്നുന്നത്. തെറ്റ് ശരിയാണെന്ന് വിചാരിച്ച ആ തെറ്റിനെ അങ്ങോട്ട് ആ ഒരു കൺവിക്ഷനിൽ ജീവിക്കുന്നത്. ദിവസവും പത്രത്തിൽ നമ്മളത് ആ വാർത്തകൾ കാണുന്നു. ചെറുപ്പക്കാരുടെ ഇടയിൽ നോക്കൂ, എളുപ്പം ജോലി കിട്ടും എന്ന് വിചാരിച്ച് പണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ കള്ളും കഞ്ചാവും വിൽക്കുന്നവരുടെ കൂടെ കൂടി ഷെയർ എടുക്കും. ഇത് തൻ്റെ അധപ്പതനത്തിലേക്കാണെന്ന് അവൻ അറിയുന്നില്ല. കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത കണ്ടു, കുറേ സ്കൂൾ കോളേജിലെ കുട്ടികൾ അവരെ കോളേജ് അടയ്ക്കുകയാണല്ലോ ഇപ്പോൾ ഈ തേർട്ടി മാർച്ചിൻ്റെ എൻഡൊക്കെ ഈ വരുന്ന സമയത്ത് കോളേജ് അടയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരൊരു ഉത്സവ ഒരു ഫെസ്റ്റിവൽ, അവരെ കോളേജിൻ്റെ ഒരു ക്ലോസിങ് സെറമണി നേരത്തെ തന്നെ, ഇപ്പോൾ ഒക്കെ ക്ലോസ് ചെയ്യണമെന്നില്ലല്ലോ, അതിന് മുമ്പൊക്കെ സെറിമണി ആഘോഷിക്കുകയാണ്. അപ്പോൾ ക്ലോസിങ് ഫെസ്റ്റിവലായിട്ട് അവർ ആഘോഷിച്ചു. പിള്ളേരെല്ലാവരും കൂടി ബൈക്കിലും സ്കൂട്ടറിലും അവരുടെ വാഹനത്തിൻ്റെ മുകളിലൊക്കെ നിന്നും ചാടിയും അങ്ങനെ കുറേ കാറുള്ളവരൊക്കെ കാറ് കൊണ്ടുവന്ന് കാറിൻ്റെ ഉള്ളിൽ നിന്ന് തലയൊക്കെ പുറത്തേക്കിട്ട് കൈ വീശിയും അങ്ങനെ ആർഭാടം കളിച്ചു. പക്ഷെ അത് വലിയ വിഷയമായി കഴിഞ്ഞു. ആ നാട്ടിലുള്ള ആളുകൾ കംപ്ലൈൻറ്റ് ചെയ്തു, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സ് വന്നു. ആ ഉപയോഗിച്ച കാറും സ്കൂട്ടറൊക്കെ ഇപ്പോൾ അവർ ലൈസൻസ് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് കേട്ടത്. അപ്പോൾ നോക്കൂ, ഒരു അതി ഒരു അക്രമമാകുന്ന രീതിയിൽ, അതിക്രമമാകുന്ന രീതിയിൽ ഒരു തെറ്റായ തീരുമാനമെടുക്കുമ്പോൾ അവസാനം ഇനിയിപ്പോൾ അതിൻ്റെ പുലിവാലുകൾ നോക്കൂ നിങ്ങൾ. ഇതിൻ്റെയൊക്കെ ലൈസൻസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ന്യൂ രജിസ്ട്രേഷൻ എടുക്കണം, അല്ലെങ്കിൽ ഇത് റിന്യൂ ചെയ്യണം, അതിന് ഹെവി ഫൈൻ കെട്ടണം. ആകെ പത്തോ ഇരുപതിനായിരം രൂപയുടെയൊക്കെ സെക്കൻഡ് ഹാൻഡ് മോട്ടോർ ബൈക്കായിരിക്കും വീട്ടിൽ മേടിച്ചിട്ടുണ്ടാവുക. അതിനൊരു പതിനായിരം രൂപയുടെ ഫൈനും കൂടി അടച്ചു കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ ജീവിതത്തിൽ ഇവൻ ഇനി ഇനി നിന്ന് സർക്കസ് കളിക്കുമോ പോരെ. അപ്പം ഈ സമയത്തൊക്കെ ആവേശം കൂട്ട് കൂട്ടുകൂടുമ്പോൾ ഉണ്ടാകുന്ന അമിതമായ ആവേശം, ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങളെക്കുറിച്ചും മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല.
അതൊക്കെ തനിക്ക് അപകടമായി തീരുമെന്ന് ആലോചിക്കുന്നില്ല. ഇപ്പം ഏതായാലും ഇവിടെ പറഞ്ഞു വരുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മളിലുള്ള കുറേ കുറവുകളെ, ദൗർബല്യങ്ങളെ ജയിക്കണം. അതിലാദ്യത്തേതാണ് ഒരു ഉറച്ച തീരുമാനം. അത് ഉറച്ച തീരുമാനമെടുക്കാനെന്ന കഴിവല്ല, ആ തീരുമാനം ശരിയായി തീരുക. നമുക്ക് എല്ലാറ്റിൻ്റെയും കോൺസിക്വൻസുകളെക്കുറിച്ചറിയുക, വരും വരായികളെക്കുറിച്ചറിയുക, കാര്യങ്ങളെയൊക്കെ ഒരു അവബോധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് തീരുമാനമെടുക്കാനുള്ള കഴിവ്. ആ കഴിവുണ്ടാവണമെങ്കിൽ ഒരു കൃത്യനിഷ്ഠയിൽ ജീവിതം കൊണ്ട് നടക്കണം. ഇതാരും നമുക്ക് പറഞ്ഞു തരുന്നില്ല. സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കും, early to bed early to rise makes man healthy wealthy എന്നൊക്കെ പഠിപ്പിക്കും. പക്ഷേ ഈ രാവിലെ എണീക്കുന്ന ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ ആൻഡ് ഫിസിയോളജിക്കൽ ഗുണങ്ങളെക്കുറിച്ച് ആരാ പഠിപ്പിച്ചു തരുന്നത്? ഇപ്പം രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആരോഗ്യപ്രദമായ കാര്യങ്ങൾ, മാനസികമായി നമുക്കുണ്ടാകുന്ന കൺവിക്ഷൻ, ഒരു സ്റ്റെബിലിറ്റി, ഇതിനെക്കുറിച്ച് ആരാ നമുക്ക് പറഞ്ഞു തരുന്നത്? പ്രത്യേകിച്ച് ഇനി വെക്കേഷനാണ് വരുന്നത്. എനിക്ക് അച്ഛനമ്മമാരോട് പറയാനുള്ളത്, കുട്ടികളെ കൃത്യനിഷ്ഠമായി തന്നെ നിങ്ങൾ എണീപ്പിച്ച് ശീലിപ്പിച്ചിട്ടില്ല എങ്കിൽ അവരുടെ ഉള്ളിൽ ഒരു തീരുമാനമെടുക്കാനുള്ള ഇൻ്റലിജൻസ് അവരിൽ വീക്കായി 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 ഒരു കൺഫ്യൂഷൻ. പിന്നെ നിങ്ങൾ ഈ കുട്ടികളിൽ കോൺഫിഡൻസ് ഇല്ല എന്നും പറഞ്ഞിട്ട് മരുന്ന് കഴിപ്പിക്കാൻ വേണ്ടി കുട്ടികളെ ആയുർവേദത്തിലേക്ക് മറ്റും കൊണ്ടുപോകരുത്. ഓ, എൻ്റെ കുട്ടിക്ക് ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ല, ഒന്നിനും ഒരു ഉറച്ച തീരുമാനം. ആരാക്കിയ കുട്ടി അങ്ങനെ? ദൈവമാണോ ആക്കിയത്? കൃത്യനിഷ്ഠമായൊരു ജീവിതമാണ് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് കൃത്യനിഷ്ഠമായൊരു ജീവിതം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കല്ല, പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട്, ദേ നാളെ നീ വളർന്നു വരുന്തോറും പല പ്രശ്നങ്ങളും നിൻ്റെ മുന്നിൽ വരുമ്പോൾ ഇതിലെന്താണ് ശരിയായ തീരുമാനമെന്നെടുക്കണമെങ്കിൽ നിനക്ക് കൃത്യനിഷ്ഠമായൊരു ജീവിതം വേണം. കാരണം കൃത്യം നീ എണീക്കാൻ ശീലിക്കുമ്പോഴാണ് നിൻ്റെ ബ്രെയിൻ ഒരു കൃത്യമായൊരു കാര്യം എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. എനിക്ക് എണീക്കാൻ സാധിക്കും എന്ന് ബ്രെയിൻ തീരുമാനിക്കുന്ന പോലെ ഒരു കാര്യം എനിക്ക് തീരുമാനിക്കാൻ സാധിക്കും, ഒരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കും എന്നതും നാളെ ബ്രെയിൻ തന്നെ ചിന്തിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിത്തരും. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ആലസ്യങ്ങളെ മാറ്റുക, അതാണ് നമുക്ക് വിജയത്തിൻ്റെ ഒരു ഒരു പ്രധാന കാര്യം. അതുപോലെ തന്നെ അസ്വസ്ഥതകൾ, ഇതൊക്കെ നമ്മൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്താണ്. അപ്പം അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പറഞ്ഞു തരുന്ന ഒരു ജീവിതചര്യ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടന്നാൽ നമുക്ക് ഇവിടെ തന്നെ വിജയം കൈവരിക്കാം. അപ്പം അതിൻ്റെ മാർഗരേഖകളാണ്, മാർഗങ്ങളാണ് കൃഷ്ണൻ ഗീതയിലെ ഓരോ ശ്ലോകത്തിലൂടെയും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് അഞ്ചാം അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകത്തിലാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി വായിച്ചുകൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് കിടക്കാം. ആറാമത്തെ ശ്ലോകം, അഞ്ചാം അധ്യായം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗദാ യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. ഇതിനെ ഒരു ആധ്യാത്മിക തലത്തിലും വ്യാവഹാരിക തലത്തിലും നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. ഏത് തലത്തിൽ വേണമെങ്കിൽ ഇത് വ്യാഖ്യാനിക്കാം. ആധ്യാത്മിക തലത്തിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടു, സന്യാസം എന്ന് പറയുന്നത് ഒരു പക്വതയില്ലാത്ത തീരുമാനം ആവരുത്. എന്താണ് സന്യാസം എന്ന് പറഞ്ഞാൽ? ഒരു വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് കാവ്യവസ്ത്രം ധരിച്ച് ഒരു ആശ്രമത്തിൽ കൂടുന്നതല്ല സന്യാസം. സന്യാസം എന്ന വാക്കിൻ്റെ അർത്ഥം സമ്യക് നസിക്കുക. എന്താണ് നമ്മൾ നസിക്കുക? നസിക്കുക എന്ന് പറഞ്ഞാൽ ഒക്കെ ത്യാഗം ചെയ്യുക. ചില ആളുകൾ പറയും, എനിക്ക് ഒരു ജീ ജോലി കിട്ടിയിട്ടില്ല, അപ്പം എന്താ പഠിച്ചത്? മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല, എന്നാൽ വീട്ടിൽ വല്ല സമ്പത്തുണ്ടോ? അതുമില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ സന്യസിക്കാൻ പോകണമെന്ന്. അല്ല, നിങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടായിട്ടല്ലേ സന്യസിക്കൽ? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. പിന്നെ ഈ ദരിദ്രവാസി എന്തെടുത്ത് സന്യസിക്കാനാണ്? ഇപ്പം സന്യസിക്കണമെങ്കിൽ എല്ലാം എടുത്ത് ത്യാഗം ചെയ്യണമെങ്കിൽ കയ്യിൽ വല്ലതും വേണ്ടേ? കേവലം പണമല്ല. പിന്നെ എന്താണ് ത്യാഗം ചെയ്യേണ്ടത്? നമുക്ക് ത്യാഗം ചെയ്യണമെങ്കിൽ നമ്മളായിട്ട് നമ്മൾ വല്ലതും ആർജിച്ചെടുത്തിട്ടുണ്ടോ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സന്യാസം എന്ന് പറയുന്നത് ജീവിതത്തിൽ നേരെയാകാത്തത് കൊണ്ട് പോയി സന്യാസവേഷം ധരിക്കുന്നതല്ല. പിന്നെ എന്താണ് സന്യാസം? സന്യാസം എന്ന് പറയുന്നത് മാനസികമായ ഒരു വലിയ മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ പരിവർത്തനത്തിൻ്റെ കാൽവെപ്പാണ് സന്യാസം. അപ്പം മനസ്സിനെയാണ് ഒരു സന്യാസി പരിവർത്തനം വരുത്തിയെടുക്കുന്നത്. ഇപ്പം എന്താണ് ഇവിടെ ത്യാഗം ചെയ്യുന്നത്? ഒരു സന്യാസി ത്യാഗം ചെയ്യുന്നത് ആലസ്യം, അസ്വസ്ഥത, അടിമത്വം, അവശത, അജ്ഞാനം തുടങ്ങി ആ കൊണ്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു സന്യാസി ത്യാഗം ചെയ്യണം. അപ്പം സന്യാസം എന്ന് പറഞ്ഞാൽ ആലസ്യം, അസ്വസ്ഥത, അജ്ഞാനം, അവശത, അടിമത്വം ഇതൊക്കെ ത്യാഗം ചെയ്യുന്നതാണ് സന്യാസി. അപ്പോൾ ഇതൊക്കെ ത്യാഗം ചെയ്യണമെങ്കിൽ എന്ത് വേണം? അതിന് ജീവിത രീതി മാറ്റണം. അജ്ഞാനത്തെ ഇപ്പം എങ്ങനെയാണ് ത്യാഗം ചെയ്യുക? ജ്ഞാനം കൊണ്ടേ അജ്ഞാനം മാറുള്ളൂ. അപ്പം നമുക്ക് സത്സംഗങ്ങൾ വേണം, പഠനങ്ങൾ വേണം, നിരന്തരമായ ഉപാസനകൾ വേണം. അപ്പം സന്യാസി എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് ചുമ്മാതിരുന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി കാവ്യവസ്ത്രം ധരിച്ച് വയറ് ഉദര നിമിത്തം ബഹുകൃതവേഷമല്ല. പഠനം വേണം. ഗീതയിലും ഭാഗവതത്തിലും തന്നെയാണ് കൃഷ്ണൻ പറയണത്, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധകാലേനാത്മനി വിന്ദതി. അർജുന, നഹി ജ്ഞാനേന സദൃശം, ജ്ഞാനത്തിന് സദൃശമായിട്ട് ഇവിടെ വേറൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഒരു സന്യാസി ജ്ഞാനമുള്ളവനാവണ്ടേ? അപ്പൊ ജ്ഞാനമുണ്ടാവണമെങ്കിൽ സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിസ്മോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. ഇപ്പം എന്താണ് ജ്ഞാനമുണ്ടാവാൻ വേണ്ടി ചെയ്യുന്നത്? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനേന തത്വദർശിന. പോയി മഹാന്മാരായ ആചാര്യന്മാരടുത്ത് പോയി കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒരു ജിജ്ഞാസു ആവണ്ടേ സന്യാസി.
അതേപോലെ അവശതകൾ എടുത്തു മാറ്റണം. അതിന് സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യണം. അല്ലാതെ കുത്തിയിരുന്ന് സന്യാസിയാണെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നവരല്ല സന്യാസി. സന്യാസി എന്ന് പറയുന്നത് മനസ്സിനെ പരിവർത്തനം വരുത്തുന്നവർ. ഇനി പരിവർത്തനം വരുത്തിയിട്ടോ മറ്റുള്ളവരുടെ മനസ്സിനെ പരിവർത്തനം വരുത്താൻ സഹായിക്കുന്നവരാണ്. അപ്പം അതിന് ആ തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണമെങ്കിൽ യോഗയുക്തോ, യോഗയുക്തരായിരിക്കണം, കർമ്മ യോഗം അനുഷ്ഠിക്കണം. അപ്പം എന്താണ് കർമ്മയോഗം എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തെ നമ്മളെല്ലാവരും മനസ്സിലാക്കണം, കഴിവുള്ളതാക്കി, അറിവുള്ളതാക്കി, നമ്മളെക്കൊണ്ട് വളരെയധികം മറ്റുള്ളവർക്ക് പോലും സന്തോഷമുള്ളതാക്കി. മറ്റുള്ളവർക്ക് സന്തോഷം പകരുമ്പോൾ നമുക്ക് സന്തോഷമായി. അപ്പം നമുക്ക് സുഖവും സന്തോഷവും ഒക്കെ ഉള്ളൊരു ജീവിതം, സംതൃപ്തി നിറഞ്ഞൊരു ജീവിതം, ഇത് നമുക്ക് ഉണ്ടാവാനാണ് നാം കർമ്മയോഗം അനുഷ്ഠിക്കുന്നത്. അപ്പം അതുകൊണ്ടൊരു കർമ്മയോഗി സാധാരണ ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. ഇപ്പം സാധാരണ ആളുകളൊക്കെ കൃത്യനിഷ്ഠയില്ലാതെ കുത്തഴിഞ്ഞ് തോന്നിയതുപോലെ എണീറ്റ് തോന്നിയതെല്ലാം എന്താ പറയുക ജീ ചെയ്ത് ജീവിച്ച അങ്ങനെ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരു സന്തോഷവും സംതൃപ്തിയും ഇല്ലാതെ കുറ്റപ്പെടുത്തിയും പഴിയാരിയും അങ്ങനെ പിറുപിറുത്തും ജീവിക്കുന്നവരാണെങ്കിൽ ഒരു കർമ്മയോഗി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവണം നിങ്ങളെങ്ങനെ ജീവിക്കണം. Because we have the option. നമുക്കെല്ലാവർക്കും ഒരു ഫ്രീഡം തന്നിട്ടുണ്ട്. എനിക്ക് കോളേജിൽ പഠിക്കുന്ന ചെറുപ്പക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് നിങ്ങൾ ആരാണോ അത് ഇന്നലെ വരെ ജീവിച്ചതിൻ്റെ തുടർച്ചയാണെങ്കിൽ നാളെ, അതായത് ഇൻ ഫ്യൂച്ചർ നിങ്ങൾ ആരാകണമെന്ന് തീരുമാനിക്കുന്നത് ഇന്നു മുതലുള്ള നിങ്ങളുടെ ജീവിതമാണ്. ടുഡേ നിങ്ങൾ എങ്ങനെ ജീവിക്കാൻ തുടങ്ങുന്നു, നാളെ എങ്ങനെ ജീവിക്കാൻ തുടങ്ങുന്നു, the result is നിങ്ങൾ നിങ്ങളുടെ ഒരു പുതിയൊരു വ്യക്തിത്വത്തെ വാർത്തെടുത്തിരിക്കും. അപ്പം നമ്മളിൽ നിന്നൊരു വ്യക്തിത്വത്തെ വാർത്തെടുക്കണമെങ്കിൽ ഇന്നു മുതൽ നമുക്ക് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുണ്ടാകണമെന്ന് ഗീത പറയുന്നു. അപ്പം അതിൻ്റെ പേരാണ് കർമ്മയോഗം. കർമ്മയോഗം അതായത് യോഗനിഷ്ഠമായിട്ട്, അതായത് ഒരു ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യത്തോടുകൂടി ആ ഒരു അറിവിൽ യോഗം ചെയ്തുകൊണ്ട്, നല്ല ചിന്തകളിൽ യോ യോഗം ചെയ്തുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതാണ് കർമ്മയോഗം. അപ്പം അങ്ങനെ നമ്മൾ കർമ്മയോഗികളായി മുന്നോട്ട് ജീവിക്കാൻ തയ്യാറായാൽ മനസ്സിന് പരിവർത്തനമുണ്ടാവും. മനസ്സിന് പരിവർത്തനം വന്നവർക്ക് ബ്രഹ്മം അചിരേണാധിഗച്ഛതി, പരമമായ സത്യം, അതായത് അൾട്ടിമേറ്റ്ലി ഒരു സത്യമുണ്ട്. അപ്പം നമ്മളിവിടെ ജീവിച്ചിരിക്കണോ സത്യമാണ്. നമ്മളിവിടെ ജീവിച്ചിരിക്കണോ സത്യമാണെങ്കിൽ നമ്മളെ ജീവിപ്പിക്കുന്നൊരു സത്യമുണ്ട്. അതെന്താണ്? അത് കണ്ടെത്തലാണ് ഏറ്റവും വലിയ സത്യം. ഇപ്പം നമ്മളൊക്കെ, ഇപ്പം നിങ്ങൾ എൻ്റെ നിങ്ങൾ ചോദിക്കുകയാണ് എന്താണ് സത്യം, എന്താണ് ഈശ്വരൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈശ്വരൻ എന്ന വാക്കിന് ഭാരതീയ ഋഷിവര്യന്മാർ അർത്ഥം കൊടുത്തിരിക്കുന്നത് സത്യം എന്നാണ്. സത്യമാണ് ഈശ്വരൻ എന്നാണ്. സത്യം സത്യം പരം ധീമഹി ഭാഗവതം, സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ. സത്യം, ആ സത്യം എന്നുള്ള വാക്കാണ്. ഈ സത്യം എന്നുള്ള വാക്കിനെ നമ്മളൊന്ന് പഠിച്ചു നോക്കൂ. ഇപ്പം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളോട് ചോദിക്കുക, ഞാൻ ഇവിടെ ഉണ്ട് സത്യമാണ്. ഇപ്പം ഞാനും നിങ്ങളൊക്കെ ഇവിടെ ഉണ്ട് സത്യം. സത്യമല്ല നമുക്ക് പറയാൻ പറ്റില്ല, മിഥ്യയാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളിവിടെ ഉണ്ട്. അപ്പം നമ്മളെ സത്യമാക്കി നിലനിർത്തുന്ന സത്യമെന്ത്?
ഇപ്പം ഞാനിവിടെ ഉണ്ട്, നിങ്ങളുണ്ട് എന്ന് നമുക്ക് സത്യമാക്കി തരുന്നത് ഉണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ കഴിയുന്ന ഒരു സത്യമുണ്ട്. നമുക്ക് ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ നമ്മളെ സാധിക്കണ്ടല്ലോ. ഇപ്പം ഞാനിവിടെ ഉണ്ട്, നിങ്ങളുണ്ട്, അതേത് സത്യമാണ്? അപ്പം നമ്മൾ പറയും നമ്മുടെ ബ്രെയിനാണ്, നമ്മുടെ ബോധമാണ്, നമ്മുടെ കോൺഷ്യസ്നെസ്സാണ്, നമ്മുടെ അവയർനെസ് ആണ് അതൊക്കെ. അതെന്താണ് ആ കോൺഷ്യസ്നെസ്? ഓ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പം ആ ഒരു കോൺഷ്യസ്നെസ്സിനെ കുറിച്ച്, അവയർനെസ്സിനെ കുറിച്ച്, ബോധത്തെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കാൻ തയ്യാറായാൽ ആര് പഠിപ്പിച്ചു തരും? എവിടെ പഠിക്കാൻ പറ്റും? എങ്ങനെ പഠിക്കാൻ പറ്റും? അതിനാണ് ഗീത പഠിക്കുന്നത്, അതിനാണ് ഭാരത സംസ്കാരം പഠിക്കുന്നത്. ഈ പ്രജ്ഞാനത്തെക്കുറിച്ച് പഠിക്കാനാണ്, ബോധത്തെക്കുറിച്ച് പഠിക്കാനാണ്. അങ്ങനെ നമ്മുടെ ആന്തരികമായ ഒരു സത്യം, നമ്മളെ നിലനിർത്തുന്ന സൂക്ഷ്മമായ സത്യം, ഈ സത്യത്തെ നമുക്ക് മനസ്സിലായാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഈ സത്യത്തിലാണ് എല്ലാ ജീവജാലങ്ങളും കോർത്ത് ചേർത്ത് നിൽക്കുന്നത്. അപ്പം ഇവിടെ ഒരു സത്യത്തിലാണ് എല്ലാം കോർത്ത് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ സൂത്രേ മണികണ ഇവ എന്നൊക്കെ ഏഴാം അധ്യായത്തിൽ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സത്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു സത്യത്തെ ഭാരതീയ ഋഷിവര്യന്മാർ വിളിക്കുന്നതാണ് ബ്രഹ്മം. ബ്രഹ്മം എന്നാൽ ബൃഹത്തായ ഒരു സത്യം, പൂർണ്ണതയുള്ളൊരു സത്യം. അപ്പം നമ്മുടെ കാഴ്ചപ്പാട് മുഴുവൻ വ്യത്യസ്തമായി. എന്താണ്? ഈ സത്യം ഒരിക്കലും നശിക്കുന്നില്ല, സത്യത്തിനൊരിക്കലും നാശമില്ല. ഇപ്പം നമ്മൾ മരിച്ചുപോയാലും സത്യം നശിക്കുകയോ ഇല്ല, അപ്പോഴും സത്യമുണ്ട്. എന്നെ ഈ നിമിഷം നിലനിർത്തുന്ന സത്യം തന്നെയാണ് മറ്റൊരാളെയും നിലനിർത്തുന്നെങ്കിൽ ഞാൻ മരിച്ചുപോയാൽ ആ സത്യം നിലനിൽക്കുന്നുണ്ട്. ഇതൊരു ചോദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ബൾബിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് തന്നെയാണ് അടുത്ത ബൾബിലൂടെയും പാസ് ചെയ്യുന്നത്. ഒരു ബൾബ് നമ്മൾ ഓഫ് ചെയ്താൽ ആ കറണ്ട് നശിച്ചു എന്ന് പറയാൻ പറ്റുമോ? അപ്പം ആ ബൾബിനെ, ആദ്യത്തെ ബൾബിനെ കത്തിച്ച അതേ കറണ്ട് തന്നെയാണ് മറ്റൊരു ബൾബിനെയും കത്തിക്കുന്നതെങ്കിൽ, എല്ലാ ബൾബുകളെയും കത്തിക്കുന്നെങ്കിൽ ഒന്നോ രണ്ടോ ബൾബുകളൊക്കെ കെട്ടുപോയാലും കറണ്ട് ഒരിക്കലും നശിക്കുന്നില്ല. കറണ്ട് അവിടെ തന്നെ സ്ഥായിയായിട്ടുണ്ടെങ്കിൽ അതല്ലേ സത്യം. ഇതുപോലെ നമ്മളെ നമ്മളാക്കി നിലനിർത്തുന്ന ബോധം, അവയർനെസ്, കോൺഷ്യസ്നെസ്, ആ ഒരു സത്യം ഒരുപക്ഷെ നമ്മൾ അബോധാവസ്ഥയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയുകയാണ് ബോധം നശിച്ചു എന്ന് പറഞ്ഞാൽ ബോധം നശിച്ചിട്ടില്ല, ബോധം അപ്പോഴും വേറൊരാളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബോ വേറൊരാൾക്ക് ബോധം നൽ ഉണ്ട്. ഇവിടെ ബോധം നശിച്ചൊരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെന്താണ്? ഒരു ഫിലമെൻറ്റ് കേടുവന്നു, അല്ലെങ്കിൽ ഒരു ബൾബ് നിന്നുപോയി, അപ്പോഴും കറണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ എവിടെയാണ് ബോധത്തിന് നാശം വന്നത്? അപ്പം അതുകൊണ്ട് പരമമായ സത്യം ഒരിക്കലും നശിക്കുന്നില്ല. പരമമായ സത്യം എന്നും സ്ഥായിയാണ്, പരമമായ സത്യം എന്നും നിലനിൽക്കുന്നതാണ്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഒരു സത്യം മനസ്സിലായി, ഇവിടെ ആരോടും മത്സരിക്കാനും പോരടിക്കാനും ആരോടും തർക്കിക്കാനും ആരെയും ഉപദ്രവിക്കാനും അല്ല വന്നത്. കാരണം എല്ലാവരും അടിസ്ഥാനപരമായിട്ട് ഒരേ സത്യമാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ സേവനവും സന്തോഷം പകർന്നുകൊണ്ട് അതിൽ സുഖവും സന്തോഷവും അനുഭവിച്ച് ആ പരമമായ സത്യത്തിലേക്ക് എന്നെ ഉയർത്തുന്നതല്ലേ ജീവിതം. ഇതൊക്കെ നമുക്ക് ക്രമേണ മനസ്സിലാവും.
ഏതായാലും ഈ ഒരു ശ്ലോകത്തെ നമ്മൾ ഒരു വ്യാവഹാരിക തലത്തിൽ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ കൃഷ്ണൻ പറയുന്നത് ആരാണോ യോഗയുക്തരായി ജീവിക്കുന്നത് അവർക്ക് വളരെയധികം ഉന്നത പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അപ്പം എന്താണ് യോഗയുക്തരായി ജീവിക്കുക? എപ്പോഴും യോഗയുക്തരായി കർമ്മയോഗികളായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇത് മറക്കരുത്. നമ്മളിലെ ആലസ്യത്തെ എടുത്ത് മാറ്റാനുള്ള പരിശ്രമം, നമ്മളിലെ അസ്വസ്ഥതയെ എടുത്ത് മാറ്റാനുള്ള പരിശീലനം, അതുപോലെ നമ്മളിലെ അവശത, അടിമത്വം, അജ്ഞാനം, ഇതിനൊക്കെ നമ്മൾ നിരന്തരമായ ഒരു പരിശീലനം കൈവരിക്കുകയാണെങ്കിൽ പരിശീലനമാണ്, നിരന്തരമായ സാധനയാണ്, നിരന്തരമായ അഭ്യാസമാണ്, നിരന്തരമായ പ്രയത്നമാണ് ഒരു വ്യക്തിയുടെ ജീവിതം വികാസമുള്ളതാക്കുന്നത്. ഇപ്പം ബ്രഹ്മം എന്നതിന് വികാസം എന്നർത്ഥം. അപ്പം ആർക്ക് ജീവിതത്തിൽ ഉന്നതരാകണോ, ആർക്കുന്നത ജീവിതത്തിൽ വികസിക്കണോ, ആർക്കുന്ന വിജയിക്കണോ, അവരെ പരിശ്രമം ചെയ്യുകയിലെന്തിനേയും വശത്തിലാക്കാം എന്ന് പൂർവികർ പറഞ്ഞ പോലെ പരിശ്രമം ചെയ്യാൻ തയ്യാറാവണം. എന്ത് പരിശ്രമമാണ് ചെയ്യേണ്ടത്? എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാലഞ്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. രാവിലെ ഒരു അഞ്ച് അഞ്ചരയ്ക്ക് എണീക്കുക, ഒരു ജപമാല നിങ്ങൾ സംഘടിപ്പിക്കുക. വേണമെങ്കിൽ ഞാൻ തരാം നിങ്ങൾക്ക്, നിങ്ങൾ എനിക്കൊരു മെയിൽ അയച്ചോളൂ, ഞാൻ അയച്ചു തരാം നിങ്ങൾക്ക്. ഒരു ജപമാല എടുത്തുകൊണ്ട് നിങ്ങളൊരു ആ ജപമാലയിൽ മന്ത്രങ്ങൾ ജപിച്ച് ഓം എന്ന് ചൊല്ലുമ്പോൾ പ്രാണനെ നിങ്ങൾ മൂർധാവിലേക്ക് എത്തിക്കുക. നാരായണായ, അങ്ങനെ നാരായണായ എന്ന് മന്ത്രം ചൊല്ലി മനസ്സിനെ അങ്ങനെ ശാന്തമാക്കുക, സ്വസ്ഥമാക്കുക. ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ഒരു മൂന്ന് ജപമാല, നൂറ്റിയെട്ടെണ്ണാണ് ഒരു ജപമാലയിലെ മണികൾ, അങ്ങനെ ഒരു മൂന്ന് ജപമാല ജപിച്ച് ഒരു ക്ഷേത്രത്തിൽ പോയി വലം വയ്ക്കുക. അങ്ങനെ നിങ്ങളൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നെ അറിയിക്കൂ. ഞാൻ ഉറപ്പ് തരാം, നിങ്ങളിൽ ഒരുപാട് മാനസികമായ ശക്തി, കഴിവ്, ധൈര്യം, ഏകാഗ്രത എല്ലാം വളർന്നു വന്നിട്ടുണ്ടാകും. ഇതെങ്ങനെ സംഭവിച്ചു? കാരണം നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊരു പരിശീലനത്തിന് വിധേയമാക്കിയപ്പോൾ, നിരന്തരമായ പരിശീലനം. എനിക്ക് എല്ലാ അച്ഛനമ്മമാരോടും പറയാനുള്ളത്, നമുക്കൊരു ജപമാല സംസ്കാരം നമുക്ക് കുട്ടികളിൽ കൊണ്ടുവരണം. കുട്ടികളെയൊക്കെ ജപമാല എടുപ്പിച്ചുകൊണ്ട് അത് ജപിക്കാനുള്ളൊരു പരിശീലനം. ഞങ്ങൾ ഈ പ്രാവശ്യം വൃന്ദാവനത്തിൽ ഇപ്പോൾ എല്ലാവരും ജപമാലയൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ജപിക്കാൻ ശീലിച്ചുകൊണ്ട് കുറേ ആളുകൾക്ക് അതിൻ്റെ ഒരു അനുഭവം. ഇപ്പോൾ പലരും എനിക്ക് അതൊക്കെ കഴിഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഈ ഇമെയിൽ അയക്കാറുണ്ട്, വളരെ വലിയ വ്യത്യാസങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരു നിരന്തരമായി അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്കുണ്ടാകുന്ന മാനസിക പരിവർത്തനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു സംസ്കാരമാണ് ഭാരതത്തിൽ. ഇന്ന് നിങ്ങൾ വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ തപസ് ചെയ്ത് ധ്യാനവും ജപവും ചെയ്ത മഹാത്മാക്കളൊക്കെ ഇന്നും അവിടെ ജീവിക്കുകയാണ്. സ്ഥൂല രൂപത്തിൽ ജീവിക്കാൻ പറ്റില്ല, കാരണം അവരൊക്കെ സമാധിയായിട്ട് വർഷങ്ങളായി. പിന്നെ എങ്ങനെ ജീവിക്കുന്നു? അവരുടെ ആ സ്മരണകളെ ഓർത്തുകൊണ്ട് അവരുടെയൊക്കെ രൂപങ്ങളെ വിഗ്രഹങ്ങളാക്കിയും അല്ലെങ്കിൽ ചിത്രങ്ങളാക്കി വെച്ചും ശിഷ്യന്മാരുടെ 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 പരമ്പരകൾ, അവരുടെയൊക്കെ കുടുംബ പരമ്പരകളിലുള്ള ആളുകൾ ഇന്നും അവിടെ വന്ന് ജപിക്കുകയാണ്, ഭജിക്കുകയാണ്, കീർത്തിക്കുകയാണ്. എന്തൊരാശ്ചര്യമാണ് നോക്കൂ. നൂറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് സമാധിയായിട്ടുള്ള ആളുകൾ ഇന്നും അവരെ ഓർത്തുകൊണ്ട്, നമ്മൾ വില്വമംഗല സ്വാമികളെയൊക്കെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സമാധിയിൽ ഇങ്ങനെ ഭജന നടത്തുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും ആൾക്കാർ. മീരാബായിയുടെ അവരൊക്കെ മരിച്ചിട്ട് എത്ര കാലമായി, പക്ഷെ ഇന്നും അവർ ജീവിക്കുകയാണ് ഭക്ത മനസ്സുകളിലൂടെ. ഇങ്ങനെ അനവധി മഹാത്മാക്കൾ. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ മഹാത്മാക്കളുടെ ഭൂമിയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം ചൈതന്യ മഹാപ്രഭു, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആറ് ശിഷ്യന്മാർ, പിന്നെ അതിൻ്റെയും മറ്റ് ശിഷ്യന്മാരല്ലാത്തതായിട്ടുള്ള കുറേ വംശീകർ തുടങ്ങിയ അനവധി പരമ്പരകൾ, പതിനായിരക്കണക്കിന് ആചാര്യന്മാരുടെ സമാധി സ്ഥലമാണ് ഈ വൃന്ദാവനം. അനവധി ആചാര്യന്മാരവിടെ ശരീരം ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പം അവരുടെയൊക്കെ ആ ഒരു സ്മരണ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഗംഭീരമാണിന്നും ആ ഭാ നമ്മുടെ ഭാരതത്തിൽ ഈ സംസ്കൃതിയൊക്കെ നിലനിൽക്കുന്നത്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പകർന്നു തന്നിരിക്കുന്ന ഒരു പരിവർത്തനത്തിൻ്റെ സാധനയുടെ സന്ദേശം തലമുറകളായി അങ്ങനെ കൈമാറി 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 വന്ന് ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ എത്തുമ്പോൾ എത്ര തലമുറകൾ കഴിഞ്ഞു. ഇതൊക്കെ പലരും സ്വാതന്ത്ര്യത്തിന് മുമ്പ് എന്താണ് ഈവൻ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് സമാധിയായിട്ടുള്ള ആളുകൾ പോലും ഉണ്ട് അവിടെ. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് സമാധിയാളാണ് ചൈതന്യ മഹാപ്രഭുവും അതുപോലെ തന്നെ ഈ വില്വമംഗല സ്വാമികളൊക്കെ. അതിനു മുമ്പൊക്കെയുള്ള കഥകളാണ്. അപ്പോൾ അവരൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വന്ന് പോയിട്ട് ആ കാലഘട്ടത്തിന് ശേഷം ഇവിടെ അവരുടെ സ്മരണകൾ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവർ ചെയ്തു വച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ, അവർ നൽകിയിരിക്കുന്ന സാധനങ്ങളുടെയൊക്കെ ശക്തി എന്തായിരിക്കും? ഇവിടെ രാഷ്ട്രീയക്കാരതുപോലെ നിലനിൽക്കുന്നില്ലല്ലോ. ഏത് രാഷ്ട്രീയത്തിൻ്റെ നേതാവ് ചത്ത ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ പണി തീർന്നു. ഇപ്പം നോക്കൂ നിങ്ങൾ, റഷ്യയിൽ അവിടെ ലെനിനിസവും കാറൽ മാർക്സിൻ്റെയൊക്കെ പ്രതിമകളൊക്കെ അവരെടുത്ത് കളഞ്ഞു. അതൊന്നും അവർക്കിനി വേണ്ട. ഈവൻ ചൈനയിൽ പോലും മാവോ സേതുങ്ങിൻ്റെ പ്രതിമ അധികം നിങ്ങൾ കാണില്ല. ഞാൻ ചൈനയിലെ സിറ്റികളിലൊക്കെ സഞ്ചരിച്ച ആളാണ്, ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ പോലെ ചുവന്ന കൊടിയിട്ടുള്ള പരിപാടിയൊന്നും അവിടെ ഇല്ല. റോട്ടിൽ കൊടി തന്നെ കാണാൻ പറ്റില്ല അവിടെ. ഈവൻ ഷാങ്ഹായിൽ കാണാൻ പറ്റില്ല, ബീജിങ്ങിൽ കാണാൻ പറ്റില്ല. ഒരു അവരുടെ ഒരു സിറ്റിയിൽ ഞാനിതുവരെ കൊടികളൊന്നും കണ്ടിട്ടില്ല. ആകെയുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഫ്ലാഗ്, നാഷണൽ ഫ്ലാഗ്, അതിങ്ങനെ ഇടയ്ക്ക് കാണാം പല സ്ഥലങ്ങളിലും. അല്ലാത്തതായിട്ടുള്ള ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇവിടുത്തെ പോലെ പോസ്റ്ററുകളോ ഇവിടുത്തെ പോലെ സമരങ്ങളോ ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് നോക്കുകൂലി ഒട്ടുമില്ല. ഉണ്ടെങ്കിൽ അവരെ തൂക്കിലേറ്റിയിട്ടുണ്ടാവും അവിടുത്തെ ആൾക്കാർ. അവിടെ പണിയെടുത്താൽ ജീവിക്കാം, അല്ലാതെ നോക്കുകൂലിയും പറഞ്ഞിട്ട് സിന്ദാബാദൊക്കെ വിളിച്ചാൽ തൂക്കിയെടുത്തിട്ട്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെങ്ങാനും ചൈനയിലായിരുന്നെങ്കിൽ അവർ എന്നോ കമ്മ്യൂണിസത്തിനെ എതിർത്തുണ്ടാവും. ഞാൻ ആലോചിക്കാറുണ്ട്, ഇവിടുത്തെ കമ്മ്യൂണിസത്തിനെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയിടുക, ഒരു മാസം കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അന്ന് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലിട്ടുണ്ടാവും. കാരണം അവിടുത്തെ കമ്മ്യൂണിസവും ഇവിടുത്തെ കമ്മ്യൂണിസവും നമ്മൾ പറയില്ലേ അജഗജാന്തര വ്യത്യാസം എന്നുള്ളത് ഒരു തരത്തിലും ബന്ധപ്പെടുത്താൻ പറ്റില്ല. അവിടെ പക്കാ ബിസിനസ്സാണ്. അവിടെ ജോലി ചെയ്യുക, എന്താ പറയുക, ശമ്പളം മേടിക്കുക. അല്ലാതെ ഇവിടെ നോക്കി നിൽക്കുക, ശമ്പളം മേടിക്കുക, ജോലി ചെയ്യുന്നവനോട് പറയും നീ പോടാ, ഞങ്ങൾ നോക്കി നിന്നിട്ട് ജോലി ചെയ്തവരാണെന്ന്. ആ പരിപാടിയൊന്നും അവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് പ്രയത്നങ്ങളല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. എനിക്ക് എല്ലാ അച്ഛനമ്മമാരോടും പറയാനുള്ളതാണ്, ഗീത പഠിപ്പിക്കുന്നത് പ്രയത്നത്തിലൂടെ മാത്രമേ മാറ്റുള്ളൂ. പ്രയത്നിക്കാതെ മാറ്റമുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കരുത്. അല്ലാതെ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് വഴിപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞിരിക്കരുത്. അതിലേറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രാർത്ഥന, അച്ഛൻ പറഞ്ഞു, മോനെ നന്നായി പ്രാർത്ഥിച്ചോളൂ, നന്നായി പ്രാർത്ഥിച്ചോളൂ, ഈ വർഷത്തെ എസ് എൽ സി നിനക്ക് നല്ല മാർക്കോടുകൂടി ജയിക്കാൻ നീ കൃഷ്ണനോട് നന്നായി പ്രാർത്ഥിച്ചോളൂ, എന്നാലേ നീ പാസ്സാവുള്ളൂ എന്ന്. കുട്ടി പറഞ്ഞു, ഭഗവാനെ, ഞാൻ എൻ്റെ എസ് എസ് എൽ സി പരീക്ഷ പാസ്സാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി മാർക്ക് തന്നാൽ അച്ഛനെ ഞാൻ മൂന്ന് പ്രാവശ്യം ശയനപ്രദക്ഷിണം ചെയ്യിച്ചോളാന്ന്. അതിനുശേഷം ഇപ്പം അച്ഛൻ പ്രാർത്ഥിക്കാൻ പറയാറില്ല. മൂന്ന് തവണയാണ് അച്ഛനെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി മകൻ പ്രാർത്ഥിച്ചത്. എനിക്ക് എല്ലാ കുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളുടെ അച്ഛനമ്മമാർക്കും അമ്മമാർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്ത്? നിങ്ങൾ പാസ്സായാൽ അവരെ കൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്യിക്കാന്ന്. മേലാൽ അവർ നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയില്ല. അത്തരത്തിലുള്ള പ്രാർത്ഥനയല്ല വേണ്ടത്, പ്രയത്നമാണ് വേണ്ടതെന്ന് അവർക്ക് തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ ഗീത കൊണ്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്ക് കൂടുതൽ അടുത്ത ശ്ലോകത്തിൽ നോക്കാം. അടുത്ത ശ്ലോകം കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.